ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള പ്രധാന കാരണം ഒരു കീച്ചനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ഒരു കീച്ചന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓർഡർ കൊടുത്തു, ഇന്നത് കിട്ടി. ഏകദേശം നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ പേര്, ലോഗോ, ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുള്ള ഒരു കീ ചെയിനാണ്. ഒരു അടിപൊളി സംഭവമാണ്. അത് ഇന്നാണ് നമുക്കത് കിട്ടിയത്. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ചിലർ ചിന്തിക്കും, നമ്മുടെ പേരും ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് ഒരു കീ ചെയിൻ ഉപയോഗിക്കുന്ന നാണക്കേടല്ലേ എന്ന്. മറ്റുള്ളവർ എന്താ വിചാരിക്കുന്നത്? എന്ത് നാണക്കേട് വന്നിനി? നമ്മൾ ഉപയോഗിക്കുന്ന ചാവി, ആ ചാവിക്ക് നമ്മുടെ പേരും ഫോൺ നമ്പറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കീ ചെയിൻ ഉപയോഗിക്കുന്നതിൽ എന്താ നാണക്കേട് വന്നിനി? ഇത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടാൽ തന്നെ ആരുടെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ വിളിക്കൂലേ? നമ്മളെ കയ്യിൽ സാധനത്തില്ലേ? നമ്മളതല്ലേ ചിന്തിക്കേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യും. അല്ലാണ്ട് ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെതോ ഷോറൂമിൻ്റെതോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയോ പരസ്യമുള്ള കീ ചെയിൻ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അവർക്ക് അതിൻ്റെ പരസ്യം കിട്ടും, പക്ഷേ ചാവി എവിടെയെങ്കിലും നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കുക? അതിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കണ്ടാൽ അവർ പറയും ഏതെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ ചാവിയായിരിക്കും, നമുക്കറിയില്ല എന്ന് പറയും. തന്നെയല്ലേ അവസ്ഥ. പിന്നെ ചിലർ ചിന്തിക്കും, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നമ്പർ പ്രൈവസി ആയിട്ട് വെക്കുന്നതാണല്ലോ, നമ്മളൊരു പ്രൈവസി വേണമല്ലോ, സുരക്ഷിതത്വം വേണമല്ലോ. അപ്പോൾ കീ ചെയിനിൽ പേരും ഫോൺ നമ്പറും കണ്ടു കഴിഞ്ഞാൽ ചില അസുഖമുള്ള ആൾ വിളിച്ചിട്ട് അടങ്ങാറാകൂലേ എന്നൊരു ചിന്താഗതി ഉണ്ടാവും. അതിന് അവരുടെ പേര് തന്നെ വെക്കണമെന്നില്ല, ഹസ്ബൻഡിൻ്റെതോ അല്ലെങ്കിൽ ബ്രദറിൻ്റെതോ മകൻ്റെയോ പേര് വെച്ചാൽ മതി, താഴെ അവരെ നമ്പറും കൊടുക്കാൻ. അപ്പോൾ അവർ വിളിച്ചാൽ തന്നെ ആണുങ്ങളെ നമ്പറാന്ന് വിചാരിച്ചോളൂ. അവർ പറയും നിങ്ങളെ ഒരു ചാവി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയും. വീട്ടിൽ ആരെങ്കിലും അയച്ചാൽ മതി. ഓക്കെ, that's all. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ പെണ്ണുങ്ങളെ പേര് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ പിന്നെ ഭർത്താവിൻ്റെത് അല്ലെങ്കിൽ ബ്രദറിൻ്റെതോ അല്ലെങ്കിൽ മകൻ്റെതോ അങ്ങനത്തെ ആരുടെങ്കിലും പേര് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അവരുടെ ഫോൺ നമ്പർ, ഒന്നെങ്കിൽ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിലും സ്വന്തം ലേഡീസിൻ്റെ നമ്പർ തന്നെ ആഡ് ചെയ്താലും മതി. അപ്പോൾ കാണുമ്പോൾ ഈ ആണുങ്ങളെ പേര് കാണുമ്പോൾ ആണുങ്ങളെ നമ്പറാണെന്ന് മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ എന്താ പറയുക, നരമ്പ് രോഗികളെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഈ വർക്ക് ചെയ്തിരിക്കുന്ന ആരെന്നറിയാം? Zebra code, Vengara road, Kooriyad, Malappuram. ഇവരാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് നമുക്ക് സമയം കളയണ്ട, അൺബോക്സ് ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് കാർഡ് അയ്യവ സീബ്ര കോഡ്. അപ്പുറം എന്താ? ഓ, ഇവർ ചെയ്യുന്ന മറ്റു വർക്കുകൾ, അതായത് ടീഷർട്ട് ആൻഡ് ജേഴ്സിക്ക് പ്രിൻ്റ് ചെയ്യും. പിന്നെന്താണ്? എന്താണ്, പേപ്പർ സഞ്ചില്ലേ? എന്താണ്? Memento, mug. ഇതെന്താണ്? ലേസർ ഓഫ്സെറ്റ് പ്രിൻ്റ്. അതിലും പ്രിൻ്റ് ചെയ്യുന്നുണ്ടോ? ചിലപ്പോൾ അവർ വിൽക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗിഫ്റ്റ് ഫ്രെയിം, ഫ്രെയിമിൽ ചെയ്യേണ്ടത്. എന്താണ്? ചോറ്റുപാത്ര, ചൂടുപാത്രം അല്ലേ? ഇതെന്താണ്? ID card. Okay, അപ്പോൾ ഇതിലൊക്കെ അവർ എന്ത് ചെയ്യും? ലോഗോയും നമ്മുടെ പേരൊക്കെ അവർ ആഡ് ചെയ്യും. ഓക്കെ, ആർക്കെങ്കിലും അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ഇത് അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മൾ പ്രൊഡക്റ്റ് നോക്കാം. വാ വാ, കൊടുത്തു. വാവ്, അടിപൊളി. യെസ്, ഇത് നമ്മുടെ പുതിയ ലോഗോ, കബി അജ്മീർ കെഎം ക്രിയേഷൻ മാട്ടൂൽ, കബി പെയിൻറ്റിങ്സ് ആൻഡ് റൈറ്റിങ്സ്. സംഗതി കിട്ടും അതിനട്ടാ. ഈ പിന്നെ ഇതിൻ്റെ കളറ് നമ്മൾ സെലക്ട് ചെയ്തതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് ചെയ്ത ഡിസൈൻ വർക്കുകൾ നമുക്ക് അയച്ചു തരും. അതിൽ പിന്നെ തുണിക്ക് കളറുണ്ടാവും. അപ്പോൾ ഏത് കളറിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് സംഭവമില്ലേ, ഇത് കറക്റ്റ് ഫോണ്ട് ചിലപ്പോൾ നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അയക്കുന്നത് അതവർ ഇതിൽ ആഡ് ചെയ്യും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോണ്ട് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഞാനത് കൊടുത്തു കഴിഞ്ഞാൽ ഡിസൈൻ ചെയ്തിട്ട് അത് PNG format ആക്കിയിട്ട് PDF file ചെയ്ത് കൊടുത്തു. അതായത് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് മറ്റേ ഡിസൈൻ ചെയ്തിട്ട് PNG ഫയലാക്കി. ഇത് കബി അജ്മീർ കെഎം ക്രിയേഷൻ മാട്ടൂൽ, ഇത് ഈ രൂപത്തിൽ തന്നെ, അതായത് ലോഗോ കബി ലോഗോ ഇവിടെ, അജ്മീറുടെ ഇങ്ങനെ നമ്മളെ ഈ ഫോണ്ടൊക്കെ സെറ്റാക്കി. പിന്നെ കെഎം ക്രിയേഷൻ മാട്ടൂൽ തല ഇങ്ങനെ കൊടുത്ത്. അപ്പോൾ ഈ സെറ്റ് ഈ കാണുന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ ഡിസൈൻ ചെയ്തിട്ട് PNG ഫോർമാറ്റിൽ PDF അയച്ചു കൊടുത്തത്. അതേപോലെ തന്നെ ഇതും ഞാൻ അങ്ങനെ തന്നെ ചെയ്തതാണ്. കബി പെയിൻറ്റിങ്സ് ആൻഡ് റൈറ്റിങ്സ്, റൈറ്റിങ്സിൻ്റെ താഴിൽ, അതിൻ്റെ താഴിൽ പിന്നെ ഫോൺ നമ്പർ, ഇതൊക്കെ ഈ കാണുന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ അവർക്ക് ഡിസൈൻ ചെയ്തിട്ട് PNG ഫോർമാറ്റിൽ PDF ആക്കിയിട്ട് അയച്ചു കൊടുത്തത്. അത് അതേപോലെ അവർ ആഡ് ചെയ്തിട്ട് അയച്ചു തന്നു. ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന വളരെ ഉപകാരമുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മളെ ചാവി എവിടെയെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ അതിൽ കാണുന്ന ആ കീച്ചെയിനിൽ കാണുന്ന നമ്പറിലേക്ക് അവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധനം പെട്ടെന്ന് കിട്ടും. ഓക്കെ.
അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, എന്നെങ്ങാനും നമ്മുടെ ചാവി എവിടെയെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അത് ആരുടെങ്കിലും കയ്യിൽ കിട്ടിയാൽ തന്നെ അതിലെ കീച്ചയിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് പെട്ടെന്ന് ചാവി നമ്മുടെ കയ്യിലെത്തും. അപ്പോൾ സംഭവം പൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ അവരുപയോഗിക്കുന്ന ചാവിക്ക് കീ ചെയിനായിട്ട് കീ ചെയിനിൽ സ്വന്തം പേരും ഫോൺ നമ്പറൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതായത് 9544909190. കിട്ടുന്ന നമ്പറല്ല. അപ്പോൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് എന്താണോ അതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി. ഓക്കെ.